ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഹെയർ കെയർ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പും അതുപോലെ തന്നെ താരൻ മാറാനും മുടി ലെങ്ത്ത് പെട്ടെന്ന് തന്നെ വെക്കാനായിട്ടുള്ള ഒരു പാക്കാണ് കാണിക്കുന്നത്. എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഹെയർ വാഷ് ചെയ്തതിന് ശേഷമാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു പാക്ക് ഇട്ടതിന് ശേഷം വാഷ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. പിന്നെ നമ്മളിത് പ്രത്യേകം ചെയ്യേണ്ടത്, ഒരുപാട് എണ്ണ തേച്ചിട്ട് ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ എണ്ണ നന്നായിട്ട് തന്നെ പോയി കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ആ ഒരു എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് രാമതുളസിയാണ് ഞാൻ പൊട്ടിക്കുന്നത്. അപ്പോൾ ഈ രാമതുളസി നമ്മുടെ ഹെയറിലുള്ള താരനൊക്കെ മാറാനായിട്ട്, സ്കാൽപ്പിലുള്ള ഒരു താരനുള്ള ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ ചൊറിച്ചിൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാനായിട്ട് ഞാൻ രാമതുളസി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് രാമതുളസി ഇല്ലയെന്നുണ്ടെങ്കിൽ സാധാ കൃഷ്ണ തുളസി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒരു ചെറിയ തണ്ട് കയ്യോന്നി ഭൃംഗരാജനാണ് വേണ്ടത്. അപ്പോൾ അത് കയ്യോന്നി ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും പറമ്പിലൊക്കെ ഉണ്ടാവും. ഇപ്പോൾ മഴ പെയ്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് മിക്ക വീട്ടിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കഞ്ഞുണ്ണി എടുക്കുക. അത് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് ഞാനിപ്പോൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മുഴുവനായിട്ട് നമ്മൾ ഇന്ന് തന്നെ ഇടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. ഞാൻ എന്നിട്ട് ആഴ്ചയിൽ 2 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുക, അടുപ്പിച്ച് ഇടില്ല. അപ്പോൾ ഒരു മാസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് ലെങ്ത്ത് വെക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ തലയിലുള്ള താരൻ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മുടിക്ക് നല്ല ബ്ലാക്ക് കിട്ടാനും, ഇപ്പോൾ ചെമ്പം കലർന്ന മുടിയൊക്കെ ആണെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ബ്ലാക്ക് ആയി കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടുമെന്നല്ല കേട്ടോ. നാച്ചുറലായിട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടില്ല. നിങ്ങളത് തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് പണ്ട് മുതലേ നമ്മുടെ വീട്ടിൽ പഴയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കറിയാം, ഏറ്റവും കൂടുതൽ മുടി കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു താളിയാണ് ചെമ്പരത്തിയുടെ ഇലയും പൂവും. അത് നമ്മുടെ മുടിക്ക് ഏറ്റവും നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഫാസ്റ്റാക്കി റിസൾട്ട് തരുന്നൊരു താളിയാണത്. കുറേ താളി നമ്മൾ മുടിയിലിടാന്നുണ്ടെങ്കിലും ചെമ്പരത്തി താളി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ബൗളിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അപ്പോഴേക്കപ്പോൾ തയ്യാറാക്കിയിട്ട് മുഴുവനായിട്ട് അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ചധികം എടുത്തുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എടുക്കാമല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരാഴ്ച നമ്മൾ 2 തവണ ഇടുന്നുണ്ടെങ്കിൽ, അതെല്ലാം 3 തവണ ഇടവിട്ട് ഇടാന്നുണ്ടെങ്കിൽ ആ ഒരാഴ്ച അരച്ച് വെച്ചതെന്ന് എടുത്തിട്ട് നമുക്ക് ഇടാം. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഞാനിതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് 2 പ്രാവശ്യം കൂടെ യൂസ് ചെയ്യാനായിട്ടുള്ളതുണ്ട്. നമ്മുടെ മുടി മുഴുവനായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് നമ്മളത് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം.
കെമിക്കലായിട്ടുള്ള ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ മുടി വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ആണെങ്കിൽ കെമിക്കൽ ഷാമ്പു യൂസ് ചെയ്യാതെ വേണം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് മുടി കഴുകിയെടുക്കണം എന്നുണ്ടെങ്കിൽ സോപ്പ് കായ വാങ്ങിക്കുക, അതല്ലെങ്കിൽ ശിക്കക്കായ വാങ്ങിക്കുക. എന്നിട്ട് നമ്മളത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം നന്നായിട്ട് തന്നെ അതിൻ്റെ ജ്യൂസ് എടുക്കുക. അരിച്ചെടുത്തിട്ട് നമ്മൾ മുടി കഴുകാനായിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ മെഴുക്കോ ആ ഒരു എണ്ണമയമൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ ഞാൻ നൈറ്റ് ഹെയർ കെയർ ചെയ്തതിന് ശേഷമുള്ള ഒരു എണ്ണ മാത്രമേ ഉള്ളൂ എൻ്റെ മുടിയിലിട്ട്, അല്ലാതെ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ പാക്ക് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. നമുക്ക് എത്രത്തോളം വെച്ചിരിക്കാനായിട്ട് സാധിക്കും അത്രയും വെച്ചിരിക്കാം. അതായത് ഇപ്പോൾ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരുപാട് വേണ്ട, അതല്ലെങ്കിൽ 20 മിനിറ്റോ അതിൽ കൂടുതലോ ഒക്കെ വെച്ചിട്ട് നമുക്ക് മുടി കഴുകിയെടുക്കാവുന്നതാണ്. നല്ലൊരു ഹെയർ പാക്കാണ്, മുടി പെട്ടെന്ന് തന്നെ ലെങ്ത്ത് വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഹെയർ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുടിയുടെ അറ്റം വരെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എനിക്കങ്ങനെ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചധികം നേരം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുടി കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഒരു പാക്ക് തുടർച്ചയായി ഒരു മാസം ഞാൻ ആഴ്ചയിൽ 3 തവണ വെച്ച് ചെയ്തപ്പോൾ എനിക്ക് നല്ല മാറ്റം വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തുന്നുണ്ട്. നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക.